അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ മജ്ലിസിനെ നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. ആദ്യമായി നമ്മുടെ മജ്ലിസ് കാണുന്ന ആളുകൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ ശേഷം ഇൻഷാ അള്ളാഹ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നിത്യജീവിതത്തിൽ നമുക്ക് ഉപകരിക്കുന്ന ഒരുപാട് അമലുകളാണ് ഇൻഷാ അള്ളാഹ് നമ്മൾ ഈ മജ്ലിസിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതനുസരിച്ച് അമല് ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അള്ളാഹുവെ, എല്ലാവരുടെ എല്ലാ ഹലാലായ മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്കണം റഹ്മാനെ. അതുപോലെ തന്നെ വല്ലാത്ത വിഷമങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. എല്ലാ വിഷമങ്ങൾക്കും നീ പരിഹാരം നൽകണേ അല്ലാഹ്. പരിശുദ്ധമായ റജബ് മാസത്തിൻ്റെ ഇരുപത്തിയേഴാമത്തെ രാവ് ഇന്നാണ്. ഈ റജബ് മാസത്തിൽ, അള്ളാഹുവിൻ്റെ മാസമാകുന്ന ഈ റജബ് മാസത്തിൽ ഏറ്റവും മഹത്വമായ ഒരു രാവാണ് ഈ ഇരുപത്തിയേഴാം രാവ് അഥവാ ഇന്ന്. ഒരുപാട് ആരാധനകൾ കൊണ്ട് ധന്യമാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹുവിലേക്ക് നാം ഏറ്റവും അടുക്കേണ്ട സമയവും അതുപോലെ തന്നെ ദുആക്ക് ഒരുപാട് ഇജാബത്തുള്ള സമയവുമാണ് പരിശുദ്ധമായ ഈ ഇരുപത്തിയേഴാമത്തെ രാവ്. ഇന്ന് മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ശേഷം നമ്മൾ അള്ളാഹുവിലേക്ക് ഒരുപാട് ദിക്റുകളിലായിക്കൊണ്ട്, അതല്ലെങ്കിൽ ഒരുപാട് ആരാധനകളിലായിക്കൊണ്ട് ഈ രാവിനെ നമ്മൾ ധന്യമാക്കണം. പരിശുദ്ധമായ ഇസ്രാഇൻ്റെയും മെഹ്റാജിൻ്റെയും രാവായ ഈ രാവ് ഇനി നമ്മിൽ നിന്നും കടന്നുപോയി കഴിഞ്ഞാൽ ഒരു വർഷം കഴിഞ്ഞിട്ടാണ് പിന്നീട് നമ്മളിലേക്കത് കടന്നു വരുന്നത്. ഇന്നത്തെ ഈ രാവ് നമ്മൾ നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ, ഇത്രയും മഹത്വമായ ഒരു രാവ് നമ്മൾ നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്കത് വല്ലാത്ത നഷ്ടമായിരിക്കും. അള്ളാഹുവിലേക്ക് ഏറ്റവും അടുക്കാൻ പറ്റുന്ന, അള്ളാഹുവിലേക്ക് നമ്മൾ അങ്ങേയറ്റം അടുക്കേണ്ട രാവാണ് പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ മാസമാകുന്ന ഈ റജബ് മാസത്തിലെ ഈ ഇരുപത്തിയേഴാമത്തെ രാവ്. അള്ളാഹു ഒരുപാട് ആരാധനകൾ കൊണ്ട് ധന്യമാക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ രാവിൻ്റെ സമയത്ത് ഒരുപാട് ദിക്റുകൾ നമ്മൾ ചൊല്ലുന്നവരാണല്ലോ. അതിൻ്റെ കൂട്ടത്തിൽ ഏറ്റവും മഹത്വമായ ഒരു ദിക്റാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ ഈ മജ്ലിസിലൂടെ പറയുന്നത്. ഈ ദിക്റിനെ നമ്മൾ ഒരുപാട് അധികരിപ്പിക്കണം ഇന്നത്തെ രാവിലെ. ഈ ഇരുപത്തിയേഴാമത്തെ രാവാകുന്ന ഇന്ന് മഗ്‌രിബ് നിസ്കാരത്തോടു കൂടിയിട്ട് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അലീം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്രാഇൻ്റെയും മെഹ്റാജിൻ്റെയും യാത്ര പോയ സമയത്ത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കണ്ടുമുട്ടുകയും അവിടുന്ന് നബിയുടെ ഉമ്മത്തീങ്ങളായ നമ്മളിലേക്ക് നൽകിയ ഒരു ഉപദേശമാണ്, ഒരു ദിക്റാണ് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അലീം. ഈ ദിക്റിനെ നമ്മൾ അധികരിപ്പിച്ചു കഴിഞ്ഞാൽ ഇന്ന് നമുക്ക് എത്രത്തോളം നമുക്ക് ചൊല്ലാൻ സാധിക്കുമോ അത്രയും നമ്മൾ ആ ദിക്റിനെ നമ്മൾ ഇങ്ങനെ അധികരിപ്പിച്ചു കൊണ്ടിരിക്കുക. പരിശുദ്ധമായ ശഅബാൻ മാസത്തിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കുമ്പോൾ, അള്ളാഹുവിൻ്റെ മാസമാകുന്ന ഈ റജബ് മാസം നമ്മിൽ നിന്നും വിട പറഞ്ഞു പോകുമ്പോൾ, ഈ അവസാന സമയങ്ങളിലെ ഒരുപാട് ആരാധനകൾ കൊണ്ട് ധന്യമാക്കി ഇരുപത്തിയേഴ് നാളെ ചൊവ്വാഴ്ച ദിവസം പരിശുദ്ധമായ റജബ് മാസത്തിലെ നോമ്പനുഷ്ഠിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. പരിശുദ്ധമായ റജബ് ഇരുപത്തിയേഴിൻ്റെ നോമ്പിന് അള്ളാഹു ഒരുപാട് മഹത്വങ്ങൾ നൽകിയിട്ടുണ്ട്. അറുപത് ദിവസം നോമ്പ് അനുഷ്ഠിച്ചതിൻ്റെ പ്രതിഫലം ലഭിക്കുന്ന നോമ്പ് കൂടെയാണ് പരിശുദ്ധമായ റജബ് മാസത്തിലെ ഈ നോമ്പ്. അള്ളാഹു സുബ്ഹാനഹു വതആല അത് നല്ല രൂപത്തിൽ നോറ്റുവീട്ടുവാനും അതുപോലെ തന്നെ ഒരുപാട് ആരാധനകൾ കൊണ്ട് ധന്യമാക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ പരിശുദ്ധമായ റജബ് മാസത്തിലെ ഈ രാവിന്, ഈ ഇരുപത്തിയേഴാം രാവിന് ഒരുപാട് മഹത്വങ്ങളുണ്ട്. ഇജാബത്ത് നമ്മൾ ദുആ ചെയ്ത് കഴിഞ്ഞാൽ ഇജാബത്ത് ലഭിക്കുമെന്ന് ഉറപ്പുള്ള രാവ് കൂടിയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലാ വിഷമങ്ങളും എല്ലാ പ്രയാസങ്ങളും നമ്മുടെ എല്ലാ ബുദ്ധിമുട്ടുകളും നമ്മൾ കൽബറിഞ്ഞുകൊണ്ട് അള്ളാഹുവിലേക്ക് നമ്മൾ ദുആ ചെയ്യുക. നമ്മുടെ ദുആക്ക് അള്ളാഹു ഇജാബത്ത് നൽകും. ഇജാബത്ത് നൽകപ്പെടുന്ന ദിവസങ്ങളിൽപ്പെട്ട ഒരു ദിവസം കൂടിയാണ് ഇരുപത്തിയേഴാം രാവിൻ്റെ ഇന്നത്തെ ദിവസം. അതുകൊണ്ട് ഒരുപാട് മുറാദുകളുള്ള ആളുകളുണ്ട്. കല്യാണം നല്ല രൂപത്തിൽ നടക്കാൻ വേണ്ടി ഉദ്ദ- നടത്താൻ വേണ്ടി ഉദ്ദേശിക്കുന്ന ആളുകളുണ്ട്. വീട് പണിക്ക് ഒരുങ്ങുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ആഗ്രഹങ്ങൾ കൽബിൽ വെച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. എല്ലാ മുറാദുകളും ഹാസിലായി കിട്ടാൻ വേണ്ടിയിട്ടും അള്ളാഹുവിനോട് നമ്മൾ ആത്മാർത്ഥമായി ദുആ ചെയ്യുക. അള്ളാഹു നമ്മുടെ എല്ലാ അഅ്മാലുകളും നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.